കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 164. നരകാസുരനെ വധിച്ച് വീണ്ടെടുത്ത അപൂർവ വസ്തുക്കൾ ദേവേന്ദ്രനെ തിരിച്ചേൽപ്പിക്കാനായി സ്വർഗലോകത്തെത്തിയ ശ്രീകൃഷ്ണനെയും സത്യഭാമയെയും ദേവേന്ദ്രൻ സ്വർഗലോകത്തിൽ കുറച്ചു ദിവസത്തേക്ക് താമസിക്കാനായി ക്ഷണിച്ചു. എന്നാൽ സ്വർഗലോകത്തിലെ പാരിജാത പുഷ്പങ്ങൾ കണ്ട് മോഹിച്ച സത്യഭാമയ്ക്ക് തന്റെ അങ്കണത്തിലും പാരിജാതം വിടരണം എന്ന ആഗ്രഹമുദിച്ചു. ആ മോഹത്തിന്റെ വ്യഥയിൽ നടക്കുമ്പോഴാണ് അടുത്ത കാഴ്ച സത്യഭാമയെ തേടിയെത്തിയത്. ദേവസ്ത്രീകൾ ഉപയോഗിച്ചിരുന്ന ഭുജഗലത അഥവാ വെറ്റിലച്ചെടിയായിരുന്നു അത്. ഭൂമിയിലേക്ക് ഈ ലതയെയും പാരിജാത വൃക്ഷത്തെയും എത്തിക്കണമെന്ന് സത്യഭാമ തന്റെ പതിയായ ശ്രീകൃഷ്ണനോട് അഭ്യർത്ഥിച്ചു. തന്റെ ഇഷ്ടപത്നിയുടെ മോഹം കണ്ട ശ്രീകൃഷ്ണൻ നേരിട്ട് ദേവേന്ദ്രനോട് ഇതേപ്പറ്റി സംസാരിച്ചു. എന്നാൽ സ്വർഗത്തിലുള്ള ഇത്തരം അപൂർവ വസ്തുക്കൾ ഒരിക്കലും ഭൂമിയിലേക്ക് നൽകാൻ സാധ്യമല്ല എന്നായിരുന്നു ദേവേന്ദ്രന്റെ മറുപടി. ശ്രീകൃഷ്ണൻ വളരെയധികം നേരം സംസാരിച്ചിട്ടും പ്രത്യേകിച്ച് ഒരു കാരണവും കൂടാതെ തന്നെ സ്വർഗത്തിലുള്ളവ സ്വർഗത്തിൽ മാത്രം തുടരണം, ഭൂമിയിലേക്ക് തന്നുവിടുകയില്ല എന്ന ന്യായത്തിൽ ദേവേന്ദ്രൻ ഉറച്ചുനിന്നു. ദേവേന്ദ്രന്റെ ഈ നിർബന്ധബുദ്ധി കണ്ട് കുപിതനായിത്തീർന്ന ശ്രീകൃഷ്ണൻ നന്ദനോദ്യാനത്തിൽ നിന്ന് പാരിജാത വൃക്ഷവും ഭുജഗലതയും വേരോടെ പറിച്ചെടുത്ത് സത്യഭാമയെ ഒപ്പം കൂട്ടി ഭൂമിയിലേക്ക് പ്രയാണമാരംഭിച്ചു. ഇതെല്ലാം അറിഞ്ഞ ദേവേന്ദ്രനെ കോപം അടക്കാൻ കഴിഞ്ഞില്ല. സ്വർഗലോകത്തെ ഏറ്റവും വിശിഷ്ടമായ പല നിധികളും നരകാസുരനിൽ നിന്നും വീണ്ടെടുത്ത് തന്ന ശ്രീകൃഷ്ണനോട് യുദ്ധം ചെയ്യാൻ തന്നെ ദേവേന്ദ്രൻ തീരുമാനിച്ചു. ഗോവർദ്ധന പർവ്വതത്തെ പൂജിക്കാൻ ശ്രീകൃഷ്ണൻ എടുത്ത തീരുമാനത്തിന് നേരെ മാത്സര്യം പ്രകടിപ്പിച്ചപ്പോഴോ പാണ്ഡവർക്കായി നടത്തിയ ഖാണ്ഡവ വനദഹന വേളയിലോ ഒന്നും തനിക്ക് ശ്രീകൃഷ്ണന്റെ മേൽ വിജയം നേടാൻ സാധിച്ചില്ല എന്നത് ദേവേന്ദ്രൻ ആ സമയത്ത് സ്മരിച്ചില്ല. ഗരുഡവാഹനത്തിൽ സത്യഭാമയുമായി ഭൂമിയിലെത്തിയ ശ്രീകൃഷ്ണന് നേരെ ദേവേന്ദ്രൻ പോരിനൊരുങ്ങി. ഏതു വിധേനയും പാരിജാത പുഷ്പവും ഭുജഗലതയും സ്വർഗത്തിലേക്ക് മടക്കിക്കൊണ്ടുപോവുക എന്നതായിരുന്നു ഇന്ദ്രന്റെ ലക്ഷ്യം. എന്നാൽ ഇത്തവണയും ശ്രീകൃഷ്ണനോട് ജയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
വീണ്ടും തോറ്റ് ശ്രീകൃഷ്ണനോട് ദയ അപേക്ഷിച്ച് ദേവേന്ദ്രൻ മടങ്ങി. ശ്രീകൃഷ്ണനാവട്ടെ സ്നേഹപൂർവം സത്യഭാമയുടെ കൊട്ടാരത്തിനു മുൻപിലുള്ള ഉദ്യാനത്തിൽ ഈ പാരിജാത വൃക്ഷവും ഭുജഗലതയും നട്ടുപിടിപ്പിച്ചു. സ്വർഗലോകത്തു നിന്നും മടങ്ങിയെത്തിയ ഭഗവാൻ നരകാസുരന്റെ രാജധാനിയിൽ നിന്ന് മോചിപ്പിച്ച 16,000 കന്യകമാരെ വിധിപ്രകാരം വിവാഹം ചെയ്യുകയാണ് ചെയ്തത്. ശ്രീകൃഷ്ണൻ ഓരോ രൂപം വീതം എടുത്ത് ഓരോരുത്തരെയും വിധിപ്രകാരം വിവാഹം കഴിച്ചു. 16,000 രൂപങ്ങളായാണ് ശ്രീകൃഷ്ണൻ ഇതിനായി സ്വയം വേർപിരിഞ്ഞത്. ഇതിലെല്ലാവരും ഭഗവാന്റെ ഒപ്പം സന്തോഷപൂർവം കഴിയുകയും ഓരോരുത്തർക്കും 10 പുത്രന്മാരും ഒരു പുത്രിയും ജനിക്കുകയും ചെയ്തു. ഇക്കാലത്താണ് രുക്മിണീദേവിയുടെ സഹോദരനായ രുക്മിയുടെ പുത്രി പത്മാവതി വിവാഹപ്രായം എത്തിയത്. രുക്മിണിയുടെ വിവാഹശേഷം സ്വന്തം തലസ്ഥാനമായ കുണ്ഡിനത്തിലേക്ക് മടങ്ങാതെ ഭോജകടം എന്ന നഗരിയിൽ ഭരണം നടത്തുകയായിരുന്നു രുക്മി. ശ്രീകൃഷ്ണനോട് പടയിൽ തോറ്റതോടെ ജനങ്ങളുടെ മുന്നിൽ ഏറെ പരിഹാസ്യനായി തീർന്നിരുന്നു രുക്മി. യഥാർത്ഥത്തിൽ ആയുധമേന്തിയ രുക്മിയെ പോരിൽ ജയിക്കുവാൻ കൃഷ്ണനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല എന്നിടത്തോളം മികച്ച യോദ്ധാവായിരുന്നു രുക്മി. പക്ഷേ തന്റെ യോഗ്യതയെപ്പറ്റി അത്യഭിമാനം കൊള്ളുകയും സ്വയം പുകഴ്ത്തുകയും ചെയ്യുന്നത് രുക്മിയുടെ ശീലമായിരുന്നു. തന്നെയുമല്ല, ദുർബുദ്ധികളായ ശിശുപാലൻ, ജരാസന്ധൻ എന്നിവരുടെ ഉറ്റമിത്രവുമായിരുന്നു രുക്മി. രുക്മിയുടെ മികവിനു പിന്നിൽ ഒരു കഥയുണ്ട്. ചെറുപ്പത്തിലൊരിക്കൽ ധനുർവേദവും അസ്ത്രവിദ്യകളും പഠിക്കാനായി ഗുരുവിനെ അന്വേഷിച്ച് രുക്മി ഏറെ തിരഞ്ഞു. മികച്ച ഗുരു ആരെന്ന ചോദ്യത്തിന് പലരും അദ്ദേഹത്തിന് ദ്രോണാചാര്യരുടെ പേരാണ് നിർദ്ദേശിച്ചത്. എന്നാൽ രുക്മി ആലോചിച്ചത് മറ്റൊന്നാണ്. ദ്രോണർ കുരുപാണ്ഡവരുടെ ഗുരുവാണ്. അവരിൽ തന്നെ അർജുനനെ സർവപ്രിയ ശിഷ്യനായി പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിലും മികച്ച വിദ്യ അഭ്യസിക്കാൻ മറ്റൊരു ഗുരുവിനെ ലഭിച്ചാലേ പറ്റൂ. അപ്പോഴാണ് രുക്മി ദ്രുമനെക്കുറിച്ച് മനസ്സിലാക്കിയത്. ദ്രോണർക്കൊപ്പം കിടനിൽക്കുന്ന ഗുരുവായിരുന്നു കിംപുരുഷദേശത്ത് കഴിഞ്ഞിരുന്ന ധനുർവേദാചാര്യനായ ദ്രുമൻ അഥവാ ദ്രുമാവ്. അതറിഞ്ഞ രുക്മി ദ്രുമനെ അന്വേഷിച്ചു നടന്നു. ഒടുവിൽ രുക്മി ഗന്ധമാദന പർവ്വതത്തിലെത്തി ദ്രുമാവിന്റെ ശിഷ്യത്വം സ്വീകരിച്ചു. ദ്രുമാവ് രുക്മിക്ക് ചതുഷ്പാദങ്ങളോടുകൂടിയ ധനുർവേദം പൂർണ്ണമായി അഭ്യസിപ്പിച്ചു. കൂടാതെ അക്കാലത്ത് ഭാരതീയർക്ക് അജ്ഞാതമായിരുന്ന അനേകമനേകം രഹസ്യവിദ്യകളും ദ്രുമാവ് രുക്മിക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ദ്രോണർക്കുപോലും അറിയാത്തതായ അനേകം യുദ്ധമുറകളും ആയുധവിദ്യകളും ഇതിൽ ഉൾപ്പെട്ടു. ഒടുവിൽ വിശ്വകർമാവ് പണിത് ഇന്ദ്രന് നൽകിയ വിജയം എന്ന വില്ലും രുക്മിക്ക് നൽകി.
അർജുനന്റെ ഗാണ്ഡീവത്തോട് കിടപിടിക്കുന്ന വില്ലായിരുന്നു ഇത്. ഇതെല്ലാം സിദ്ധിച്ചു എങ്കിലും ശ്രീകൃഷ്ണൻ അപമാനിച്ചയച്ചതോടെ രുക്മിയെ അതിന്റെ പേരിൽ മാത്രം എല്ലാവരും അറിഞ്ഞു. എന്തുകൊണ്ടാവാം ശ്രീകൃഷ്ണൻ രുക്മിയെ ഇപ്രകാരം നിസ്തേജനാക്കുകയും വധ്യന്മാരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निर्जितं कदा वपु तव नामग्रहणे भविष्यति।